എടത്തനാട്ടുകര ചളവ യുവധാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ കുടിവെള്ള വിതരണം ആരംഭിച്ചു. പി ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു. രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന ചളവിലെ വിവിധ ഭാഗങ്ങളിലേക്ക് ചളവ യുവധാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് വാഹനങ്ങളിൽ കുടിവെള്ളം എത്തിച്ച് വിതരണം തുടങ്ങി. വൈകുന്നേരം 6 മണി മുതൽ വിതരണം ചെയ്യുന്ന കുടിവെള്ളം ഓരോ ദിവസവും വ്യത്യസ്ത ഏരിയയിലേക്കാണ് നൽകുന്നത്. ചളവിൽ കുടിവെള്ള പദ്ധതികളുണ്ടെങ്കിലും അതിലെ വെള്ളം വറ്റിയതിനാലാണ് അലനല്ലൂർ സർവീസ് സഹകരണ ബാങ്കിന്റെയും അലനല്ലൂർ അർബൻ ക്രെഡിറ്റ് സൊസൈറ്റിയുടെയും സഹകരണത്തോടെയാണ് കുടിവെള്ളം എത്തിക്കുന്നത്. അലനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറി പി ശ്രീനിവാസൻ കുടിവെള്ള വിതരണം ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, കുറച്ച് മാസങ്ങളായിട്ട് നമ്മുടെ പ്രദേശം വരൾച്ചയുടെ കൈപ്പിടിയിലാണ്. കുടിവെള്ളം എന്നുള്ളത് ആർക്കും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ വീടിനാവശ്യമായ വെള്ളം ലഭിക്കുക എന്നുള്ളത് ഏറ്റവും പരമപ്രധാനമാണ്. ഈ ഒരു അവസരത്തിലാണ് ഈ പൊതുജനങ്ങളോട് വളരെയധികം താല്പര്യമുള്ള, അല്ലെങ്കിൽ അവരുടെ എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്ന യുവധാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ചെയ്തതുപോലെ തന്നെ ഒട്ടും വെള്ളം ലഭ്യമല്ലാത്ത വീടുകളിലേക്ക് വെള്ളം എത്തിക്കുക എന്ന ഒരു വലിയ സൽക്കർമ്മം ഏറ്റെടുത്തിരിക്കുന്നത്. എത്ര അഭിനന്ദിച്ചാലും നമുക്ക് മതിയാവില്ല. കാരണം, വളരെ നിസ്വാർത്ഥമായിട്ട് പാവപ്പെട്ട ആളുകളെ വീട്ടിലേക്ക് വെള്ളം എത്തിക്കുക എന്നതാണ് ഇന്ന് വർത്തമാനകാലത്ത് ചെയ്യാവുന്ന ഏറ്റവും വലിയ ഒരു പുണ്യപ്രവൃത്തി. ആ പ്രവൃത്തിക്ക് നേതൃത്വം കൊടുക്കുന്ന യുവധാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിനെ ആദ്യമായി അഭിനന്ദിക്കുന്നു.
അലനല്ലൂർ Urban Credit Society Vice President M P Sugathan അധ്യക്ഷത വഹിച്ചു. ക്ലബ് പ്രസിഡന്റ് ധർമ്മപ്രസാദ്, സെക്രട്ടറി രാകേഷ്, ഷൈജു, പ്രതീഷ്, കൃഷ്ണകുമാർ, രോഹിത്, രാജൻ, സന്ദീപ്, അയ്യപ്പൻ, വിപിൻ ദാസ് എന്നിവർ സംബന്ധിച്ചു.
കണക്കിന് കാണാൻ കെട്ടി എമ്മച്ചാറിന് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയടിക്കായാക്കി സുഖുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത നേടിക്കൂട്ടി എത്ര മണത്തിലെ തെണ്ടിക്കൂട്ടി കത്തണ കനവത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴെ കിട്ട് ഒത്തിരി കിബറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.